കരാത്തെ എന്ന ആയോധന കല ജീവിത ഭാഗമാക്കിയാൽ ആരോഗ്യമുള്ള ശരീരത്തോടൊപ്പം ഉയരങ്ങൾ കീഴടക്കാൻ സാധിക്കുമെന്ന് ജപ്പാനിലെ നിഹോൺ ഷോട്ടോഖാൻ കരാത്തെ ഫെഡറേഷൻ ചീഫും ലോക പ്രശസ്ത ഷോട്ടോഖാൻ കരാത്തെ ഇതിഹാസവും ജപ്പാൻ കരാത്തെ അസോസിയേഷന്റെ മുൻ ലോക കരാത്തെ ചാമ്പ്യനുമായ ഷൂസേക്കി ഷിഹാൻ പെംപ തമാങ് അഭിപ്രായപ്പെട്ടു. തലശ്ശേരി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ജാപ്പനീസ് ബൂഡോ കരാത്തെ സ്കൂൾ ഇന്റർനാഷണലിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന കരാത്തെ സെമിനാറിൽ മുഖ്യാതിഥിയായി പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കോർണറിലെ സ്പോർട്സ് അറീന ഇൻഡോർ സ്റ്റേഡിയത്തിലാണ് 2 ദിവസങ്ങളിലായി സെമിനാർ നടന്നത്.
Okay? So it's something like that communication. If you do like that, what I said, that will be it's strong. Then anything attacks. Okay?
സെമിനാറിൽ പങ്കെടുക്കുന്നതോടൊപ്പം ജാപ്പനീസ് ബൂഡോ കരാത്തെ സ്കൂൾ വിദ്യാർത്ഥികളുടെ ബ്ലാക്ക് ബെൽറ്റ് ഗ്രേഡിംഗ് നടത്തുന്നതിനും കൂടിയാണ് അദ്ദേഹം ജപ്പാനിൽ നിന്നും തലശ്ശേരിയിലെത്തിയത്. ജാപ്പനീസ് ബൂഡോ കരാത്തെ സ്കൂളിൽ ഏറ്റവും കുറഞ്ഞത് 5 വർഷമോ അതിൽ അധികമോ കാലമോ കരാത്തെ പരിശീലനം നേടിയവരെ മാത്രമാണ് ബ്ലാക്ക് ബെൽറ്റ് ടെസ്റ്റിന് പരിഗണിക്കുന്നത്. ഇത്തവണ ജാപ്പനീസ് ബൂഡോ കരാത്തെ സ്കൂളിന്റെ വിവിധ ശാഖകളിൽ നിന്നായി 65 പേർ ബ്ലാക്ക് ബെൽറ്റ് ടെസ്റ്റിൽ പങ്കെടുത്തു. കഴിഞ്ഞ വർഷത്തെ ബ്ലാക്ക് ബെൽറ്റ് യോഗ്യരായവരുടെ ജപ്പാൻ ഫെഡറേഷന്റെ സർട്ടിഫിക്കറ്റ് വിതരണം അദ്ദേഹം നിർവഹിച്ചു. പിണറായിലെ പി കെ പങ്കജാക്ഷൻ നാലാമത്തെ ഡിഗ്രി ബ്ലാക്ക് ബെൽറ്റിന് അർഹനായി. സ്പോർട്സ് അതോറിറ്റി ഡയറക്ടറും ഇന്ത്യൻ റെസ്ലിംഗ് ടീം പരിശീലകനുമായ ടി സി മനോജ് സെമിനാർ ഉദ്ഘാടനം ചെയ്തു. നിഹോൺ ഷോട്ടോക്കാൻ കരാത്തെ ഫെഡറേഷൻ കേരളയുടെ ചീഫും ജാപ്പനീസ് ബൂഡോ കരാത്തെ സ്കൂൾ സ്ഥാപകനുമായ സെൻസായി സി എൻ മുരളി, കണ്ണൂർ ജില്ലാ റോളർ സ്കേറ്റിംഗ് അസോസിയേഷൻ പ്രസിഡന്റും ജില്ലാ സ്പോർട്സ് കൗൺസിൽ അംഗവുമായ കെ വി ഗോകുൽദാസ് അധ്യക്ഷനായി. ചൂര്യായി ചന്ദ്രൻ, മുകുന്ദൻ മഠത്തിൽ, സജീവ് മാണിയത്ത്, നിഹോൺ ഷോട്ടോക്കാൻ കരാത്തെ ഫെഡറേഷൻ ദേശീയ പ്രസിഡന്റ് ചന്ദ്രഭാനു പരേഖ് യാദവ്, അന്തർദേശീയ സീനിയർ ജൂഡോ താരം തോക്ചോം നിഷികാന്ത മെയ് തേയ്, കണ്ണൂർ ജില്ലാ judo association president P A Santhosh, Japanese budo karate school international senior പരിശീലകൻ എൻ രാജീവൻ എന്നിവർ സംബന്ധിച്ചു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.
ഓൾ ഇന്ത്യ ട്രേഡ് ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ITI. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിൽ ആദ്യമായി കേന്ദ്ര ഗവൺമെന്റ് NCVT സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ITI. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, KGCE evening ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.